നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി വീഡിയോയും മറ്റുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടില്ല. അതിന് പ്രധാന കാരണം തന്നെ കൃത്യമായ അറിവുകൾ ശേഖരിക്കാതെ വെറുതെ ഒരു വീഡിയോ ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളുടെ വിലപ്പെട്ട സമയം നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് അത്തരമൊരു വാർത്തകൾ, നല്ല വാർത്തകൾ ലഭിച്ചിട്ട് മാത്രം വീഡിയോ ചെയ്താൽ മതി എന്നാണ് നമ്മൾ കരുതിയത്. കാരണം ദിവസവും വീഡിയോ ചെയ്ത് ആ വീഡിയോയുടെ വരുമാനം ശേഖരിക്കാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീഡിയോയിലോ നിങ്ങൾക്ക് മറ്റൊരു പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണാൻ കഴിയുന്നില്ല. എന്നാൽ ഇന്ന് നമ്മൾ ഒരു കൃത്യമായ അറിവ് നിങ്ങളോട് പങ്കുവെക്കുന്നതിനാണ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആർമി റിക്രൂട്ട്മെന്റ് റാലിയുടെ നോട്ടിഫിക്കേഷൻ നമ്മളെല്ലാവരും ഫെബ്രുവരിയിൽ വരും എന്ന് പ്രതീക്ഷിച്ച് പതിമൂന്നാം തീയതി മുതൽ കാത്തിരിക്കുന്നതാണ്. എന്നാൽ ഇന്ന് ഇരുപത്തിയേഴാം തീയതി ആയിട്ടും ഇതുവരെ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടില്ല. അപ്പം വളരെയധികം കുട്ടികൾ ചോദിക്കുന്നുണ്ട് ആശങ്കയോടുകൂടി, എന്തുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ താമസിക്കുന്നതെന്ന്, അല്ലെങ്കിൽ എപ്പോൾ നോട്ടിഫിക്കേഷൻ വരും എന്നുള്ളത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നപ്പോൾ ഫെബ്രുവരിയിൽ വന്നിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നപ്പോഴും ഫെബ്രുവരിയിൽ വന്നിരുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഫെബ്രുവരിയിൽ തന്നെ വരണം എന്നൊരു നിർബന്ധവുമില്ല. എന്നാലും ഫെബ്രുവരിയിൽ വരും എന്നുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു സേനകളിൽ നിന്ന് തന്നെ നമുക്ക് ലഭിച്ചിരുന്നത്. അപ്പൊ വരാത്തതിന്റെ കാരണം ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇക്കഴിഞ്ഞ റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർമി പോലും അഡാപ്റ്റഡ് അഥവാ അഭിരുചി പരിശോധന നിങ്ങളുടെ ടെസ്റ്റിനോടൊപ്പം നടത്താൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ സാങ്കേതികമായി അതിൽ നടത്താൻ ആർമിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ കാതലായി വരുത്താൻ പോകുന്ന ഒരു മാറ്റം എന്നത് ഒരു വ്യക്തിക്ക് രണ്ട് ട്രേഡുകളിലേക്ക് മിനിമം അപേക്ഷ അയക്കാൻ പറ്റും. അതായത് സോൾജർ ജി ഡിയിലേക്ക് അപേക്ഷിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് സോൾജർ ട്രേഡ്സ്മാനിലേക്ക് അപേക്ഷിക്കുന്നതിനോ അല്ലെങ്കിൽ മാർക്ക് മറ്റുണ്ടെങ്കിൽ ക്ലർക്കിലേക്ക് അപേക്ഷിക്കുന്നതിനോ, ഇനി പ്ലസ് ടു സയൻസ് പഠിച്ച ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് നഴ്സിംഗ് അസിസ്റ്റന്റ് അപേക്ഷിക്കാം, പെർമനന്റ് ജോബാണ്. അതോടൊപ്പം അഗ്നിവീർ തസ്തികയായ ടെക്നിക്കലിലോ ക്ലർക്കിലോ അതല്ലെങ്കിൽ ടെക്നിക്കലിലോ ജി ഡിയിലോ മറ്റ് രണ്ട് അഗ്നിവീർ ട്രേഡുകളിലേക്കും അപേക്ഷ അയക്കാൻ കഴിയും എന്നാണ് ഇത്തവണത്തെ റിപ്പോർട്ട്. അത് നിങ്ങൾ ആർമിയുടെ സൈറ്റിൽ കണ്ടിട്ടുണ്ടാവും.
പേപ്പറുകളിൽ കൂടി മീഡിയയിലൂടെ നിങ്ങൾ അത് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ വരുന്ന മാറ്റങ്ങൾക്ക് അനുസൃതമായ രീതിയിൽ നിങ്ങളുടെ ഫോം ഫില്ല് ചെയ്യിക്കണം. അതിൻ്റെ തയ്യാറെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ റാലി താമസിച്ചല്ല വരുന്നത്. തീർത്തും മികവുറ്റ രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് കൃത്യമായ രീതിയിൽ ഒറ്റ അപേക്ഷാ ഫോമിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന രണ്ട് ഫോമിനും അപ്ലൈ ചെയ്യാൻ കഴിയത്തക്ക രീതിയിൽ, അതല്ല ഇനി രണ്ട് തവണ ഫോമുകൾ ഫില്ല് ചെയ്യേണ്ടി വരുമോ? അങ്ങനെ രണ്ട് തവണ ഫോമുകൾ ഫില്ല് ചെയ്യുമ്പോൾ, ആധാർ നമ്പർ എൻട്രി ചെയ്യുമ്പോൾ, അതുപോലെ S S L C book number entry ചെയ്യുമ്പോൾ ആ സിസ്റ്റം അത് റിജക്ട് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലുണ്ട്. അപ്പൊ അവയൊക്കെ പരിഹരിച്ച് തികച്ചും കുറ്റമറ്റ രീതിയിൽ നിങ്ങളെ അപേക്ഷ സമർപ്പിക്കാൻ സഹായിക്കുക എന്ന ഉദ്ദേശത്തിലൂടെയാണ് ആർമിയുടെ ടെക്നിക്കൽ ടീം ഈ നോട്ടിഫിക്കേഷൻ ഡിലേ ആക്കിയിരിക്കുന്നത്. എന്നാലും ഈ ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ, അതായത് നിങ്ങൾ മാർച്ച് പതിനഞ്ചിന് മുമ്പായിട്ട് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ പുറത്തു വരും. അതോടൊപ്പം തന്നെ സന്തോഷകരമായ ഒരു വാർത്തയുണ്ട്. മാർച്ച് ആദ്യാഴ്ചയിൽ തന്നെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഗ്നിവീർ പ്രോഗ്രാമിന്റെ അല്ലെങ്കിൽ അഗ്നിവീർ റാലിയുടെ റിസൾട്ടുകൾ പുറത്തു വരും. സെലക്ഷനായ കുട്ടികൾക്ക് സന്തോഷത്തോടു കൂടി ജോയിനിങ് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കാനും ജോയിൻ ചെയ്യാനും അവസരം ലഭിക്കും. അങ്ങനെ റിസൾട്ട് ആദ്യം പ്രഖ്യാപിക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ആ അഗ്നിവീർ പദ്ധതിയിൽ ജയിച്ച ആരും ടെക്നിക്കൽ ആയിക്കോട്ടെ, ഓഫീസേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജി ഡി ആയിക്കോട്ടെ, രണ്ടാമതൊരു അഗ്നിവീർ പദ്ധതിയിലേക്ക് ശ്രമിക്കില്ല. അത്രയും ആപ്ലിക്കേഷൻ എക്സ്ട്രാ ഉണ്ടാവില്ല. അപ്പോ ആദ്യം റിസൾട്ട് വരും. റിസൾട്ട് വന്നതിന് ശേഷം തുടരെ അതിന്റെ തുടർന്ന് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരും. പ്രോസസ് എന്തായാലും ഈ മാർച്ച് മാസത്തിൽ നടക്കും. ഒരുപക്ഷെ മാർച്ച് അവസാനം വരെ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സമയം കിട്ടിയേക്കും. എന്നിരുന്നാലും ഏപ്രിൽ പതിനഞ്ച് മുതൽ ഏപ്രിൽ മുപ്പതിനിടയിൽ നിങ്ങളുടെ ഇത്തവണത്തെ അഗ്നിവീർ പരീക്ഷകൾ ഉണ്ടാവും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. നമുക്ക് നോട്ടിഫിക്കേഷൻ അല്പം താമസിച്ചു വന്നു എന്നുള്ളത് കൊണ്ട് നമ്മുടെ പരീക്ഷ താമസിക്കും എന്നാരും കരുതണ്ട. എഴുതി തയ്യാറാക്കിയ ഒരു നിയമങ്ങളുമില്ല ആർമിയുടെ മുൻപിൽ. നാൽപ്പത്തഞ്ച് ദിവസം പഠിക്കാൻ തരണം, അല്ലെങ്കിൽ മുപ്പത് ദിവസം പ്രാക്ടീസ് ചെയ്യാൻ തരണം, ഒരു നിയമവുമില്ല. മുൻപൊരിക്കൽ ഏഴ് ദിവസം മാത്രം, വെറും ഏഴ് ദിവസം മാത്രം കിട്ടിയിട്ട് ശേഷം കണ്ണൂരിൽ വെച്ച് ആർമി റിക്രൂട്ട്മെന്റ് റാലി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എത്ര ദിവസം കിട്ടി അല്ലെങ്കിൽ എനിക്ക് ദിവസം കിട്ടിയില്ല എന്നുള്ളത് നമ്മുടെ മാത്രം പ്രശ്നമാണ്. അതിനാൽ നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടത്, നിങ്ങൾ മുന്നേ അപേക്ഷകൾ അയച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ആ ഇമെയിൽ I ഡിയും പാസ്വേഡും എടുത്ത് ഒന്ന് നിങ്ങളുടെ സൈറ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ മാത്രം. അതിനുശേഷം അത് തുറക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ തുറക്കരുത്. എ ആർ ഐയുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഇനി പുതുതായിട്ടുള്ള കുട്ടികൾ, പുതിയ ആപ്ലിക്കേഷൻ അയക്കാനുള്ളവർ അവരുടെ ആധാർ കാർഡിലെ പേര്, എസ് എസ് എൽ സി ബുക്കിലെ പേര്, എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആധാർ കാർഡ് ഫോൺ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതിലെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും കൂടുതൽ പേർക്ക് തെറ്റുക. അത് പരിശോധിച്ച് രണ്ടും തുല്യമാണെന്ന് ഉറപ്പാക്കി വെക്കുക. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അപേക്ഷ വന്നയുടൻ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അല്ലാത്ത പക്ഷം ആധാറിലെ ചേഞ്ചസിന് വേണ്ടി നിങ്ങൾ ഓടിക്കൊണ്ടേയിരിക്കും, ഓൺലൈൻ അപേക്ഷ അയക്കാൻ കഴിയാതെ വരും. അതോടൊപ്പം ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ പഠിച്ചു തുടങ്ങുക. എല്ലാവരുടെയും, അല്ലെങ്കിൽ പ്രത്യേകിച്ചും നമ്മൾ മലയാളികളുടെ പ്രശ്നമാണ്, നമ്മൾ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നതിന് ശേഷമേ പഠിക്കുള്ളൂ. അങ്ങനെയല്ല മക്കളെ, ശരിക്കും നമ്മൾ ഒരു രണ്ട് മാസം മുമ്പേ പഠിച്ചു തുടങ്ങേണ്ടിയിരുന്നു. ഇപ്പോൾ നമ്മളുടെയൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ കുറേ കുട്ടികൾ നേരത്തെ പഠിക്കുന്നവരുണ്ട്, മറ്റു പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അതുപോലെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പൊ നിങ്ങൾ കോമ്പറ്റീഷൻ നടത്തേണ്ടത് മുൻപേ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇതേ കുട്ടികളോടാണ് എന്നുള്ള ഓർമ്മയുണ്ടായിരിക്കണം. വൈകിട്ടില്ല, ഇനിയും നിങ്ങൾ പഠനം ആരംഭിക്കുക. ഈ ഒരു മാസത്തിന്റെ പ്രത്യേകതയുണ്ട്. മാർച്ച് മാസം, മാർച്ചിലേക്ക് നമ്മളുടെ പ്ലസ് ടുവിന്റെ പരീക്ഷ അല്ലെങ്കിൽ ഡിഗ്രിയുടെ പരീക്ഷകൾ നടക്കാനുള്ളതാണ്. അപ്പൊ കുട്ടികളുടെ കൂടുതൽ ശ്രദ്ധ, കുട്ടികളുടെ മാത്രമല്ല മാതാപിതാക്കളുടെയും ശ്രദ്ധ അതിലേക്ക് മാറുകയും ആർമിയുടെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ നമ്മൾ താല്പര്യപ്പെടുകയും ചെയ്യില്ല. അല്ലെങ്കിൽ റെഗുലറായ ക്ലാസ്സുകളിൽ പോവാൻ നിങ്ങൾക്ക് കഴിയാതെ വരും. സാരമില്ല, തീർച്ചയായും നിങ്ങൾ പ്ലസ് ടു ആണെങ്കിൽ അതിൽ ശ്രദ്ധ കൊടുക്കണം, ഡിഗ്രി ആണെങ്കിൽ അതിന്റെ സെം എക്സാമിന് ശ്രദ്ധ കൊടുക്കണം, I T I ആണെങ്കിൽ അതിൽ ശ്രദ്ധ കൊടുക്കണം. എന്നാൽ ഒരു ദിവസം ഒരു മണിക്കൂർ നേരം, ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മണിക്കൂർ നേരം നിങ്ങൾ ആർമിയുടെ പഠനത്തിന് വേണ്ടിയും കൂടി മാറ്റി വെച്ചാൽ ഉറപ്പായിട്ടും നോട്ടിഫിക്കേഷന് ശേഷം ഏപ്രിൽ പതിനഞ്ചിന് പരീക്ഷ വന്നാൽ പോലും നിങ്ങൾ ഉറപ്പായും നല്ല മാർക്കോട് കൂടി പാസ്സാവും. അതിന് നമ്മൾ തയ്യാറാണ്. അങ്ങനെ നിങ്ങൾ തയ്യാറാവണമെങ്കിൽ കുറുക്കുവഴികളൊന്നുമില്ല, പഠിക്കുക തന്നെ. അപ്പോൾ എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, എവിടെ പഠിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം ഇരിട്ടി എയിമിലും ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും നൽകുന്നുണ്ട്. അതുപോലെ കേരളത്തിലെ ഒട്ടനവധി സ്ഥാപനങ്ങൾ ക്ലാസ്സുകൾ നൽകുന്നുണ്ടാവാം. എവിടെ പഠിക്കണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അതിനെ നമ്മൾ ഒരിക്കലും പറഞ്ഞു തരില്ല എവിടെ പഠിക്കും. ഞങ്ങളുടെ സ്ഥാപനത്തിൽ തരുന്നുണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറിലോ ബന്ധപ്പെടുക. Nine double four seven triple zero one six one എന്ന എയിം ഇരിട്ടിയുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഏത് ക്ലാസ്സുകളായാലും soldier D D, tradesman, technical, clerk അഥവാ ഓഫീസ് അസിസ്റ്റന്റ്, നഴ്സിംഗ് അസിസ്റ്റന്റ്, പെൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ള വുമൺ മിലിറ്ററി പോലീസ് എന്നിവയ്ക്കുള്ള കൃത്യമായ വിവരങ്ങളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ഓൺലൈൻ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും നല്ലതുപോലെ പഠിച്ച് പരീക്ഷ എഴുതി ഒരു സേനയുടെ ഭാഗമായി തീരാൻ ശ്രമിക്കുക. ചിലരൊക്കെ അഗ്നിവീറാണല്ലോ, അതുകൊണ്ട് ഇതിൽ പോവാതിരുന്നാലോ, നാല് വർഷം കഴിഞ്ഞ് എന്ത് സംഭവിക്കും എന്ന് കാത്തിരിക്കുക. മക്കളെ, ഒരു കാര്യം കൃത്യമായി പറയാം. തൊഴിലവസരങ്ങൾ വളരെ കുറഞ്ഞു വന്നിരിക്കുന്ന ഈ കാലത്ത് നിങ്ങൾ നാല് വർഷമെന്ന ചിന്തയിൽ മടിച്ചു നിൽക്കരുത്. നിങ്ങൾ നാല് വർഷമെങ്കിൽ നാല് വർഷത്തേക്ക് കയറുക. പേ കമ്മീഷനും കാര്യങ്ങളും റിവൈസ് ചെയ്യുകയാണ്. ഇപ്പോൾ മന്ത്ലി മുപ്പതിനായിരം രൂപയാണ് നിങ്ങൾക്കെങ്കിൽ പേ കമ്മീഷനൊക്കെ കൂടുന്ന അനുസരിച്ചിട്ട് അതൊരു അൻപതായിരം രൂപയിലേക്ക് ഉയരും. അപ്പോൾ നിങ്ങൾ പിരിഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇപ്പോൾ പതിനാല് ലക്ഷമാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ അതിനി നിങ്ങൾ വരുന്ന സമയത്ത് ഒരു ഇരുപത് ലക്ഷമോ ഇരുപത്തഞ്ച് ലക്ഷം രൂപയോ ആയി മാറും. അതോടൊപ്പം നാല് വർഷത്തിന് ശേഷം ഒരുപക്ഷെ സ്ഥിരപ്പെടുന്നവരിൽ ഒരാൾ നിങ്ങളായേക്കാം. അപ്പോൾ നമ്മൾക്കത് സ്ഥിരപ്പെടാൻ കഴിയുമെന്ന കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാവണം. അതിനുവേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്, അതിനുവേണ്ടിയാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ പഠനം തുടങ്ങാത്തവർ ഇനി മടിച്ചു നിൽക്കരുത്, തീർച്ചയായിട്ടും പഠിക്കുക. ഓൺലൈൻ ക്ലാസ്സുകളോ ഓഫ്ലൈൻ ക്ലാസ്സുകളോ വേണമെങ്കിൽ ഇരിട്ടി AIM P R T എസോടുകൂടി ബന്ധപ്പെടാം. ഈ തന്ന ഇൻഫർമേഷനുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യപ്പെടാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും തൊട്ട് അടുത്ത ദിവസം തന്നെ പുതിയ വിവരങ്ങൾ ഉണ്ടാകും. ആ പുതിയ വിവരങ്ങളായി ഞങ്ങൾ കണ്ടെത്തും, അല്ലെങ്കിൽ നിങ്ങളുമായി കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.